ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam.
അടൂർ ലൈഫ് ലൈനിൽ ഇവിഎആർ ചികിത്സ വിജയകരം. ഹൃദയത്തിന്റെ പ്രധാന രക്തധമനിയായ അയോർട്ടയിലെ വീക്കമായ അയോർട്ടിക് അന്യൂറിസം ബാധിച്ച 73 വയസ്സുള്ള രോഗിക്ക് സങ്കീർണമായ എൻഡോവാസ്ക്യുലർ അന്യൂറിസം റിപ്പയർ എന്ന സ്റ്റെന്റ് ഗ്രാഫ്റ്റ് ചികിത്സ വിജയകരമായി നടപ്പിലാക്കി അടൂർ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാർഡിയോളജി, കാർഡിയാക് സർജറി വിഭാഗങ്ങൾ. വീങ്ങിയ ഭാഗത്ത് വിള്ളലോ പൊട്ടലോ ഉണ്ടായാൽ മരണസാധ്യത കൂടുതലായതിനാലാണ് തുറന്ന ശസ്ത്രക്രിയ ഒഴിവാക്കിയുള്ള ഈ ചികിത്സ ചെയ്തതെന്ന് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണമോഹൻ അഭിപ്രായപ്പെട്ടു. അമിത രക്തസമ്മർദ്ദം, 65 വയസ്സിനു മുകളിൽ പ്രായം, പുകവലി, രോഗപാരമ്പര്യം എന്നിവയുള്ളവർ ലളിതമായ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ അന്യൂറിസം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണെന്ന് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ സാജൻ അഹമ്മദ് അറിയിച്ചു. മുൻപ് ബൈപ്പാസ് സർജറി കഴിഞ്ഞതും വൃക്കകളിലേക്കുള്ള രക്തക്കുഴലിനരികിൽ വീക്കമുണ്ടായതും രണ്ട് കാലുകളിലേക്കും ഇത് വ്യാപിച്ചതും കാൽസ്യം അടിഞ്ഞുകൂടിയതും രോഗിയുടെ സങ്കീർണതകൾ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കിയെന്ന് കാർഡിയാക് സർജറി വിഭാഗം മേധാവി ഡോക്ടർ രാജഗോപാൽ വിശദീകരിച്ചു. സീനിയർ കാർഡിയോളജിസ്റ്റുകളായ doctor Ashish Kumar, doctor Vinod Manikandan, doctor Sandeep George, doctor Cherian George, doctor Cherian Koshy, cardiac anaesthesia വിഭാഗം മേധാവി ഡോക്ടർ അജിത് സണ്ണി, ഡോക്ടർ ശ്രുതി മത്തായി, റേഡിയോളജിസ്റ്റ് ഡോക്ടർ അബ്ദുൾ ഫൈസൽ എന്നിവർ കൂടിയടങ്ങുന്ന സംഘമാണ് ചികിത്സ നടത്തിയത്. News bureau, Adoor.